പിന്നെ നമ്മുടെ മലപ്പുറം മഹമ്മദിന്റെ പേരെവിടാ?
കല്യാണക്കാരാ?
ആ, അങ്ങനെയും പറയാ.
ഒരു 15-ാമത്തെ കേസാണ് പിന്നെ അടുത്തേക്ക് ഇത് വരുന്നത്. ഒന്നും നടന്നിട്ടില്ല.
അതെന്താ അങ്ങനെ?
മഞ്ജു വാര്യറാണെന്നാ അവളെ വിചാരം. ഒടുക്കത്തെ ഡിമാൻഡാ. ഏതായാലും ഇപ്പൊ നിങ്ങൾ ഇതുവരെ വന്ന് നോക്കിയില്ലേ? അതാ കാണുന്നതാണ് വീട്. ഒന്ന് പോയി നോക്കി.
അല്ല, ഇനി പോണോ?
ഇജ്ജ് മുട്ടായിക്ക്. ആ ഓൾ അത്ര വലിയ മഞ്ജുവാരിയാണെങ്കിൽ എനിക്കൊന്ന് കാണണം.
ബാപ്പാ, ഇങ്ങോട്ട് മണ്ണിച്ച് കല്യാണം വേണ്ടാന്ന്.
ദത്തപ്പ പണി പറഞ്ഞത്.
അറിവുണ്ട്, വെപ്പുണ്ട്.
അല്ല, കല്യാണത്തിന്റെ കാര്യ പറഞ്ഞത്.
ആ, അങ്ങനെ. എന്നാ പിന്നെ ഓൽക്ക് ഉണ്ടാക്കി എന്തെങ്കിലും.
അത് വേണം.
അല്ല ചങ്ങായി, എങ്ങനെ ഇത് സെറ്റായത്?
ഓൾ എന്നോട് ഒറ്റ ഡിമാൻഡാ പറഞ്ഞത്.
അതെന്താ?
ഓർത്തോ ഹോമിന്റെ പ്രീമിയം ക്വാളിറ്റി മാട്രസ് വേണമെന്ന്.
പടച്ചോൻ, അയിഞ്ഞ എവിടുന്ന കിട്ടുക?
അത് കിട്ടുന്നു.
കിട്ടുമോ?
ചങ്കുകളെ കേട്ടോളിട്ടോ, മികച്ച ബെഡ് തപ്പിനി നട്ടം തിരിയാൻ നടക്കണ്ട. നമ്മളെ മമ്പാട് തോട്ടിന്റെ അക്കരെ EK enterprises bed palace open ആയിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റി ബെഡിനൊക്കെ അപ് ടു 50% ഡിസ്കൗണ്ട് ആണെന്ന്. കംപ്രഷർ ബെഡിനൊക്കെ 15 വർഷം കേട്ടോ വാറണ്ടി. കൂടെ മെമ്മറി ഫോമിന്റെ രണ്ട് പില്ലോകളും ബെഡ്ഷീറ്റും വാട്ടർ പ്രൂഫിന്റെ ബെഡ് കവറും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ EMI സൗകര്യവും ലഭ്യമാണ്. കഴിഞ്ഞിട്ടില്ലാന്ന്, ബെഡ് പർച്ചേസ് ചെയ്യുന്ന കാത്തിരിക്കുന്നത് സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഒട്ടനവധി സമ്മാനം. അതെന്താണെന്ന് കാരണം ഗ്ലാസ് മുതൽ TV, fridge, washing machine. കഴിഞ്ഞിട്ടില്ലാന്ന്, ഉംറ പാക്കേജ് മലേഷ്യ, ദുബായ്, സിംഗപ്പൂർ, പിന്നെ വയനാട്, നെല്ലിയാമ്പതി, കണ്ണൂർ, മൂന്നാർ, ഡൽഹി, ആഗ്ര, അങ്ങനെ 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 ഓൾ കേരള ഫ്രീ ഡെലിവറിയും ആവശ്യക്കാർക്ക് ഓർത്തോ ഹോമിന്റെ ഫ്രാഞ്ചൈസിയും കൊടുക്കുന്നുണ്ട്. പെരയിലെ പഴയ ബെഡൊക്കെ എടുത്തുകൊണ്ട് പോന്നോളിട്ടോ, എക്സ്ചേഞ്ചിലൂടെ പുതിയത് അങ്ങോട്ട് കൊണ്ടുപോവാ. നമ്മളെ മറ്റു ഷോറൂമുകൾ വരുന്നത് എടക്കര, ചുങ്കത്തറ, മമ്പാട്. അപ്പൊ ഞാൻ പേര് മറക്കാൻ നിൽക്കണ്ട, EK enterprises bed palace.